നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ അമ്മ എന്നല്ല, ലോകത്തിലുള്ള എല്ലാ അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ പുകഴ്ത്താൻ നമുക്കൊരിക്കലും വാക്കുകൾ തികയാറില്ല. സിനിമയിലൊക്കെ പറയുന്ന പോലെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി എന്ന് പറയുന്നത് നമ്മുടെ അമ്മ തന്നെയാണ്. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓടിച്ചെല്ലാനും അതുപോലെ നമ്മളെ ആശ്വസിപ്പിക്കാനും സാധിക്കുക നമ്മുടെ അമ്മയ്ക്ക് തന്നെയാണ്. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. എന്തൊക്കെ തിരക്കിൻ്റെയും തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ പെട്ടാലും നമ്മുടെ മക്കളെ നോക്കുവാനും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമയം കണ്ടെത്താനും അവരെ സംരക്ഷിക്കാനെല്ലാം തന്നെ നമ്മുടെ അമ്മമാർ ശ്രമിക്കാറുണ്ട്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിൽപ്പെട്ട് കഴിഞ്ഞ ദിവസം 18ഓളം പേർ കൊല്ലപ്പെട്ട വാർത്ത നമ്മൾ കണ്ടിരുന്നു. ആ സംഭവം എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. പക്ഷേ ആ ദാരുണമായ അപകടം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നടന്ന സംഭവത്തിന്റെ ഹൃദയസ്പർശിയായ ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം കൈ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ജോലി ചെയ്യുന്ന അമ്മയുടെ ദൃശ്യങ്ങളാണിത്. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് റെയിൽവേ സ്റ്റേഷനിലെ തിരക്ക് നിയന്ത്രിക്കുകയായിരുന്നു RPF വനിതാ കോൺസ്റ്റബിൾ. കയ്യിലൊരു ലാത്തിയുണ്ട്. സ്നേഹത്തിന്റെയും ഉറച്ച മനസ്സിന്റെയും കാഴ്ചയാണിതെന്നാണ് കണ്ടുനിന്നവരടക്കം പറയുന്നത്. യാതൊരു ക്ഷീണവുമില്ലാതെ പുഞ്ചിരിച്ച മുഖവുമായാണ് യുവതി ജോലി ചെയ്യുന്നത്. മാതൃത്വത്തിനും ജോലിക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഈ യുവതി എല്ലാവർക്കും പ്രചോദനമാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും കുറിച്ചിരിക്കുന്നത്. അവർ ദുരന്തത്തിന്റെ അനന്തരഫലങ്ങൾക്കിടയിൽ സ്റ്റേഷനിൽ സമാധാനവും ക്രമസമാധാനവും നിലനിർത്തുന്നത് കാണാം. സല്യൂട്ട്, ഇതാണ് യഥാർത്ഥ പോരാളി. അമ്മയ്ക്കും പോലീസുകാരിക്കും സല്യൂട്ട്. ശക്തയാണെങ്കിലും ദയുള്ളവളാണ്, അഭിമാനം തോന്നുന്നു തുടങ്ങിയ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ പലരും ഈ യുവതിയെ ശ്രദ്ധിക്കുന്നതും വീഡിയോയിൽ കാണാം. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നിരവധി പേരാണ് ഈ വീഡിയോ കണ്ടത്. ധാരാളം പേർ വീഡിയോ ഷെയർ ചെയ്തിട്ടുമുണ്ട്. ബാറ്റണിൽ ഉറച്ച പിടിയും ഊഷ്മളമായ പുഞ്ചിരിയുമായി ഒരു സംരക്ഷക എന്ന നിലയിലും അമ്മ എന്ന നിലയിലും ആ സ്ത്രീ തന്റെ കടമകൾ കൃത്യമായി നിറവേറ്റുന്നു. നെഞ്ചിൽ അമർന്നിരിക്കുന്ന കുട്ടിയുടെ മൃദുലമായ നിഷ്കളങ്കത അവളുടെ ദൃഢനിശ്ചയമുള്ള സാന്നിധ്യവുമായി ആഴത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഈ രംഗം ആഴത്തിൽ സ്പർശിക്കുന്നു. ശക്തമായ ചിത്രം ശക്തി, സ്നേഹം, സമർപ്പണം എന്നിവ പ്രതിഫലിക്കുന്നു എന്നൊക്കെയാണ് നിരവധി ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതിന് താഴെ വന്ന് പറയുന്ന കമന്റുകൾ. അമ്മയുടെ സഹിഷ്ണുതയെയും പ്രശംസിച്ചുകൊണ്ട് ആളുകൾ വരുന്നുണ്ട്. എന്നിരുന്നാലും അവർ ജോലി ചെയ്യുന്ന ഉയർന്ന അപകട സാധ്യതയുള്ള അന്തരീക്ഷം കണക്കിലെടുക്കുമ്പോൾ ഇത് അഭിമാനിക്കാനോ സങ്കടപ്പെടാനോ കാരണമാണോ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ പല അപകടങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. പിന്നെ എപ്പോഴായിരിക്കും തിരക്ക് വരിക, തിരക്ക് കുറയുക, എങ്ങനെയുള്ള ആളുകളാണ് സ്റ്റേഷനിലോട്ട് ട്രെയിൻ കയറാനായിട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഒരു പ്രതിസന്ധിയാണ്. ഒരു ഉപയോക്താവാണ് ഇപ്പോൾ അത് ഇന്ത്യൻ റെയിൽവേ വിമർശിച്ചുകൊണ്ട് ഈ ഒരു കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത് പ്രവർത്തനത്തിനുള്ള PR ആണ്, മഹത്വപ്പെടുത്താൻ ഒന്നുമില്ല, സാധാരണക്കാരായ നമുക്കിതിനെക്കുറിച്ച് അറിയാം എന്നും കമന്റ് ചെയ്യുന്നവരുണ്ട്. ഏതായാലും വീഡിയോയ്ക്ക് വ്യാപകമായ പ്രശംസ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വനിതാ RPF constable തന്റെ ചുമതലകളും കുഞ്ഞിനെയും കൈകാര്യം ചെയ്യുന്ന കാഴ്ച മഹത്വവൽക്കരിക്കേണ്ട ഒന്നാണോ എന്ന ചോദ്യവും ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ചിത്രവും വീഡിയോ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്.